അശാസ്ത്രീയമായ കാന നിർമ്മാണം കിഴക്കമ്പലം ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷം. ചെറിയ മഴയത്ത് പോലും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹന ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുന്നു. ഇന്ന് പെയ്ത മഴയിൽ കടകളിലും വെള്ളം കയറി. തുണിക്കടകൾ ഉൾപ്പെടെയുള്ള കടകളിൽ വെള്ളം കയറിയത് വലിയ നഷ്ടത്തിന് കാരണമായി. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന് കാരണമെന്ന് വ്യാപാരി വ്യവസായികൾ പറഞ്ഞു. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് റോഡിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം ജംഗ്ഷനിൽ വന്നു ചേരുന്നതും കാനയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നപ്പോൾ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് വ്യാപാരിയും പൊതുജനങ്ങളും പരാതി അറിയിച്ചെങ്കിലും പരിഹരിക്കാൻ അധികാരികൾ തയ്യാറായിരുന്നില്ല. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഉടൻ നടപടി സ്വീകരിക്കണമെന്നും കച്ചവടക്കാർക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സോണി ആന്റണി ആവശ്യപ്പെട്ടു. Kunnathunad News ഇനു വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പിള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ K M J Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ഒൻപത് പൂജ്യം നാല് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് എന്ന നമ്പറിലേക്കോ വിളിക്കാം.